കായും ചേനയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള പുളി ഒഴിക്കാത്ത ഒരു എരിശ്ശേരി കൂട്ടാനാണ് ഇന്നത്തെ സ്പെഷ്യല്. അരി കഴുകി വെച്ചിട്ടുണ്ട്. അരിക്കുള്ള വെള്ളമൊക്കെ വെച്ച് അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ബീൻസിൻ്റെ ഉപ്പേരിയാണ് ഇന്നത്തെ ഉപ്പേരി. ഉള്ളിയൊക്കെ വാട്ടി നന്നായി ഉള്ളിയൊക്കെ നന്നായി മൂപ്പിച്ചതിന് ശേഷം ബീൻസ് അതിലേക്ക് ഇടുക. കുറച്ച് വെള്ളം ഒഴിക്കുക. അടുപ്പിലായതുകൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഉപ്പൊക്കെ ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ചെറുപയറാണ്. ചെറുപയർ വലിയ ഉള്ളിയൊക്കെ ചേർത്ത് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോഴേക്കും ഇവിടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നൂൽപ്പിട്ടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചെറുപയർ റെഡിയായി അപ്പോഴേക്കും അതിലേക്ക് നാളികേരം ചേർത്തു. നമ്മളെ കായും ചേനയും കൂടിയുള്ള കൂട്ടാനാണ്. അതിലേക്ക് നാളികേരം അരച്ച് ചേർത്തു. പുളി പാരാത്തതാണ്. ചെറുപയറായി. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള സോയാബീനും റെഡി ആയിട്ടുണ്ട്. ലഞ്ചും റെഡിയായി.